ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രാജലക്ഷ്മി രാകേഷ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്റെ ഒരുപാട് അനുഭവങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും നല്ലതും ചീത്തയുമായ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ഈ ജീവിതം. ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സ്നേഹം മാത്രമാണ്. സ്നേഹം കൊണ്ട് കീഴടക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല ഈ ഭൂമിയിൽ. സ്നേഹമാണഖില സാരമൂഴിയിൽ. ഉള്ളൂരിന്റെ പ്രേമസംഗീതത്തിലെ ഒരൊറ്റ മതമുണ്ടുലകിന്നുയരം പ്രേമമതൊന്നല്ലോ എന്ന വരികളും സൂചിപ്പിക്കുന്നത് നിഷ്കളങ്ക സ്നേഹത്തെക്കുറിച്ചാണ്. മനുഷ്യജന്മത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം കലർപ്പില്ലാത്ത സ്നേഹം, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നത് മാത്രമാണ്. എന്നാൽ സ്നേഹം കൊടുക്കുക എന്നതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടുക എന്നതും. സ്നേഹിക്കപ്പെടാനുമുള്ള അവകാശം എല്ലാ ആളുകൾക്കുമുണ്ട്. കപടമായ സ്നേഹവും പ്രകടമായ സ്നേഹവുമുണ്ട്. കപടമായ സ്നേഹം പേര് പോലെ തന്നെ കാപട്യം നിറഞ്ഞതാണ്. കള്ളത്തരവും ചതിയും നിറഞ്ഞ സ്നേഹമാണ്. പ്രകടമായ സ്നേഹമെന്നാൽ ചക്കര വാക്കുകളും പൊള്ളയായ വാഗ്ദാനങ്ങളിലും അകപ്പെട്ടു ജീവിതം ഹോമിക്കുന്ന ചില ബന്ധങ്ങൾ പോലെയാണ്. എന്നാൽ ഇത് രണ്ടുമല്ലാതെ യഥാർത്ഥ സ്നേഹമെന്നാൽ മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്ന അക്ഷയപാത്രം പോലെയാണ്. അവിടെ പരസ്പരം മനസ്സിലാക്കലും പങ്കുവയ്ക്കലും കൊണ്ട് ആ ബന്ധം വളരെ മനോഹരമായിരിക്കും. പറയാതെ അറിയുന്ന ബന്ധങ്ങൾ, കാണാതെ കാണുന്ന മനസ്സുകൾ തമ്മിലുള്ള സ്നേഹത്തിന് പകരം വയ്ക്കാൻ ഒരു മധുരം നിറഞ്ഞ വാക്കിനും ആവില്ല. മനുഷ്യനെ മാത്രമല്ല, പ്രകൃതിയെ സ്നേഹിക്കൂ, പെറ്റമ്മയെപ്പോലെ. പൂക്കളെയും ജീവജാലങ്ങളെയും പക്ഷിമൃഗാദികളെയും സ്നേഹിക്കൂ. സ്നേഹമുള്ള മനസ്സുകൾക്ക് മാത്രമേ നന്മയുടെ വസന്തം വിരിയിക്കാൻ കഴിയൂ. പരസ്പരമുള്ള ശത്രുതകൾ കുടുംബ ബന്ധങ്ങളെ തകർത്തിടും. വാവിട്ട വാക്കും കൈവിട്ട കത്തിയും ഒരുപോലെയാണെന്ന് പണ്ടുള്ളവർ പറയാറില്ലേ? അതുപോലെ തന്നെ സൗഹൃദ ബന്ധങ്ങൾ ഇല്ലാതാക്കുന്ന വാക്കുകൾ പരസ്പരം പറയാതിരിക്കൂ. കുടുംബ ബന്ധങ്ങളുടെ മൂല്യം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കൂ. അവഗണിക്കപ്പെടുന്ന മനസ്സുകൾ കാണാതെ പോവരുത്. ഒരിറ്റു സ്നേഹത്തിനായി കൊതിക്കുന്ന നിരാലംബരായ അനാഥരുടെ മുഖം മനസ്സിൽ അറ്റമില്ലാത്ത സ്നേഹത്തിന്റെ ആയിരം നെയ്ത്തിരിനാളങ്ങൾ അണയാതെ കത്തി ജ്വലിക്കാൻ തോന്നിപ്പിച്ചിടട്ടെ. ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ, അകന്നു നിൽക്കുന്ന മനസ്സുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ സ്നേഹത്തിന്റെ ഒരു കണികയെങ്കിലും കൂടിയേ തീരൂ. തമ്മിൽ കണ്ടാൽ കലഹിക്കുന്ന അച്ഛനും മക്കളും നേടുന്ന സമ്പാദ്യം എന്താണ്? ഒരുമിച്ചു കളിച്ചു ചിരിച്ചു ഉല്ലസിക്കേണ്ട സമയം ഇല്ലാതെയാക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് നേടുന്നത് അവനവന്റെ നല്ല നിമിഷങ്ങൾ ഇല്ലാതെയാവുന്നു. വിട്ടുവീഴ്ചകളാണ് ബന്ധങ്ങളെ കൂടുതൽ മനോഹരമാക്കുന്നത്. ഒരു നല്ല സ്നേഹമുള്ള നാളേക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
കഴിഞ്ഞോ?